Shaas Heaven പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. കേരളത്തിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തം തന്നെയാണ് എൻ്റെ നാടായ വയനാട്ടിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് എൻ്റെ വീട്ടിൽ നിന്നും ഒരു 35 കിലോമീറ്റർ അകലെയാണ് കേട്ടോ ഈ ദുരന്തം സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അൽഹംദുലില്ലാ ഞങ്ങൾക്കൊരു കുഴപ്പമൊന്നുമില്ല, ഞങ്ങളെല്ലാവരും ഇവിടെ സേഫാണ്. ഒരുപാട് ഫോൺ കോൾസും മെസ്സേജസും ഒക്കെ എൻ്റെ ഫോണിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ സേഫാണോ, നിങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആളുകൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെപ്പറ്റി ഇത്രയും ഓർക്കുന്ന ആളുകളുണ്ടെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. ഒരുപാട് നമ്മൾ ഇത്രയധികം ആളുകൾ സ്നേഹിക്കുക, നമ്മളെക്കുറിച്ച് ഓർത്ത് ചോദിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷം തന്നെയാണത്. അപ്പോൾ മരണപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾക്ക് പ്രാർത്ഥിക്കുകയും അതിജീവിച്ചവർക്ക് വേണ്ടി നമ്മളാൽ കഴിയുന്ന ഓരോ സഹായവും നമുക്ക് ചെയ്തു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് രണ്ട് തരം ഫ്ലവറിങ് പ്ലാന്റോട് കൂടിയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അധികം ആളുകൾക്കും ഫ്ലവറിങ് പ്ലാന്റിനോടാണല്ലോ കൂടുതൽ താല്പര്യം. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ആഫ്രിക്കൻ വയലറ്റ് ആണ്, രണ്ടാമത്തെ പ്ലാന്റ് അസേലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഒക്കെ ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ആഫ്രിക്കൻ വയലറ്റ്. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താ നിങ്ങൾക്കറിയാലോ, ബിഗോണിയ പ്ലാന്റിൻ്റെ അതേ മെയിൻ്റനൻസ് ആണ് ഈ പ്ലാന്റിന് വേണ്ടത്. ഇതിലേക്ക് വെള്ളം നല്ല രീതിയിൽ കൊടുക്കണം, വെയിൽ മാത്രം ഓവറാവാൻ പാടില്ല. എന്ന് ഒരു രാവിലത്തെ അത്യാവശ്യം സൺലൈറ്റ് ഇതിന് വേണം താനും. രാവിലത്തെ ഒരു 10:30 മുന്നിലുള്ള ഒരു ഇളം വെയിൽ ഇതിലേക്ക് വേണം. ബ്രൈറ്റ്നെസ് എന്തായാലും വേണം, എന്നാൽ മാത്രമാണ് ഇതിലേക്ക് ഫ്ലവേഴ്സ് ഇതുപോലെ വിരിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റിനെ ചെറിയൊരു പോട്ടിലാണ് പ്രൊപ്പഗേഷന് വേണ്ടി വെച്ചിട്ടുള്ളത്. ഇതിനകത്ത് തന്നെ 2-3 തൈകൾ വരെ ഉണ്ട്. ഓരോ പ്ലാന്റിനകത്തും 3 തൈകളായിട്ടുള്ള ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ പ്ലാന്റിനെ ഒരു അത്യാവശ്യം വാവട്ടുള്ള ഒരു പോട്ടിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ആ പോട്ട് ബുഷിയായിട്ട് നിറയും ചേരും, കുറേ ഫ്ലവേഴ്സ് തരും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു 10 കളേഴ്സാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ ഓരോന്നും നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ കളർ ഇതാണ്, മെറൂണിഷ് കളറാണ് കേട്ടോ. ഇത് ഡബിൾ പെറ്റൽസാണ്, ഇങ്ങനെ ഇതളുകൾ കൂടുതലായിട്ടുള്ള ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഓരോ പ്ലാന്റിൻ്റെ ലീഫ് നോക്കിയാൽ നമുക്ക് ഡിഫറെൻറ്റ് മനസ്സിലാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നറിയോ? ഇപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, ഡബിൾ പെറ്റൽസിൽ മെറൂണിഷ് കളറല്ലേ, ഇതിൻ്റെ ലീഫ് കണ്ടോ, ഇതിൻ്റെ തണ്ടിന് കുറച്ച് നീളം കൂടുതലായിരിക്കും. എന്നിട്ട് ഇതിൻ്റെ ലീഫിന് കുറച്ച് കേളിയായിട്ടുണ്ടാകും, അങ്ങനെ കുറച്ച് കേളിയായി പിരിഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതാണ് ഇതിൻ്റെ ഡിഫറെൻറ്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ കളറ്. പിന്നെ രണ്ടാമത്തെ കളറ് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് കണ്ടോ, ഇത് അതിൻ്റെ ലീഫിന് കേളിയാണെങ്കിൽ ഇതിൻ്റെ ഫ്ലവറിനാണ് ഒരു കേളിയായിട്ട് വരുന്നത് കേട്ടോ. ഇത് ഒരു ലൈറ്റ് ബ്ലൂവും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ് രണ്ടാമത്തത്. മൂന്നാമത്തെ പ്ലാന്റ് നമുക്ക് വരുന്നത് ലാവണ്ടർ കളറാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, കുഞ്ഞു കുഞ്ഞു ലീഫായിരിക്കും. അതുപോലെ തന്നെ ഫ്ലവറും കുഞ്ഞിതാണ്, പക്ഷേ നല്ലൊരു റെയർ കളറാണ് കേട്ടോ. ഇതാണ് മൂന്നാമത്തെ കളറ്. നാലാമത്തെ വരുന്നത് നമുക്ക് ഡബിൾ ഷെയ്ഡുള്ള കളറാണ്. ഒരു ഡാർക്ക് വയലറ്റും ഡാർക്ക് ഒരു ബീട്രൂട്ട് കളറ്, ബീട്രൂട്ടും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്നതാണ് അത്. പിന്നെ അടുത്ത കളർ ഞാൻ കാണിച്ചു തരാം. ഇത് ഡാർക്ക് ബീട്രൂട്ട് കളറാണ് കേട്ടോ, ഭയങ്കര ഡാർക്ക് കളറാണിത്. അടുത്തത് വൈറ്റും ലൈറ്റ് ബ്ലൂവും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റ് ഒക്കെ നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ് കേട്ടോ. എല്ലാത്തിനകത്തും 2-3 തൈകൾ എന്തായാലും വരുന്നുണ്ട്. പിന്നെ ഇതിൽ വരുന്നത് ഡാർക്ക് റോസും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന സൂപ്പർ പ്ലാന്റാണ്. പിന്നെ അടുത്തത് നമുക്ക് വരുന്നത് ആദ്യം കാണിച്ച പോലെ തന്നെ ഡബിൾ ഇതളുകൾ, ഫ്ലവറിനകത്ത് ഡബിളായിട്ടുള്ള ഇതളുകളുള്ളതാണ്. വൈറ്റും ഡാർക്ക് ഒരു മജന്തയും കളർ കോമ്പിനേഷൻ വരുന്നതാണത്. പിന്നെ നമുക്ക് വരുന്നത് ഇളം വയലറ്റും വൈറ്റും കളർ കോമ്പിനേഷൻ കണ്ടോ, എല്ലാം നല്ല ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇതൊരു സെൻറ്റർ ഭാഗത്ത് ബീട്രൂട്ട് കളറും ഇതിൻ്റെ അറ്റ ഭാഗത്ത് വൈറ്റും കളർ വരുന്നു. പിന്നെ ഒരു വെള്ളി റോസും കളർ കോമ്പിനേഷൻ വരുന്നതാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ബേബി പിങ്ക് ഉണ്ട്, വൈറ്റ് ഒക്കെ കളർ ഈ വേറെയും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മാത്രം എടുത്തിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഡാർക്ക് വയലറ്റിൻ്റെ ഒക്കെ കുറേ തൈകളൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് ഫ്ലവർ അധികം വരുന്നില്ല എന്ന് കുറേ ആളുകൾ പറയാറുണ്ട്. അതിൻ്റെ മെയിൻ കാരണം ഇതുതന്നെയാണ്. ഇതിലേക്ക് തീരെ വെയിൽ കിട്ടാത്ത ഇരുട്ടുള്ള ഒരു ഏരിയയിലായിരിക്കും കൊണ്ടുവെക്കുക. കുറച്ച് സൺലൈറ്റ് എല്ലാ പ്ലാന്റിനും ഫ്ലവർ വരാൻ അത്യാവശ്യമാണ്. പിന്നെ ഒരു മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ഒരു 20 ഡേയ്സിലൊരിക്കലും നമ്മൾ NPK 19 19 19 നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ അതേപോലെ ഇതുണ്ടല്ലോ ഫ്ലവറിങ് ഫെർട്ടിലൈസറൊക്കെ ഉണ്ട്, 23 13 13 എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത് വളരെ കുറച്ചിട്ടോ മൈന്യൂട്ടായിട്ട് ഒരു 2 പിഞ്ചിങ്ങനെ 1 ലിറ്റർ വെള്ളത്തിലിട്ടിട്ട് നല്ല രീതിയിൽ സ്പ്രേ ചെയ്തിട്ട് ലീഫിലും തണ്ടിലും ഒക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും ആവില്ല. കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് നമുക്ക് വരുന്നത് അസേലിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അസേലിയയുടെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, മഴയത്തും വെയിലത്തും ഒരുപോലെ നമുക്ക് ഫ്ലവേഴ്സ് തരും ചെയ്യും. അങ്ങനെ മഴയും വെയിലൊന്നും പ്രശ്നമാവാത്ത ഒരു ചെടി തന്നെയാണ് അസേലിയ. അപ്പോൾ നമ്മുടെ കയ്യിൽ അസേലിയയുടെ ഒരു 10 കളേഴ്സാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒക്കെ വലിയ ചെടിയാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. ഇത് കണ്ടോ, എല്ലാം ഹെൽത്തിയായ വലിയ ചെടിയാണ്, ചെറിയ ചെടിയല്ല. സാധാരണ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവാറുള്ളത് ഇങ്ങനെ ഇത്ര വലിപ്പമുള്ള, ഈ ഒരു തണ്ടിൻ്റെ അത്ര വലിപ്പമുള്ളതാണ്. പക്ഷേ നമ്മുടെ വലിയ ഹെൽത്തിയായ വലിയ ചെടിയാണ്, ഏകദേശം മദർ പ്ലാന്റ് പോലത്തതാണ്. അപ്പോൾ നിങ്ങൾ വലിയൊരു പോട്ടിൽ വെച്ചിട്ട് വേണം ഇത് സെറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ കൂടുതലായിട്ട് നമുക്ക് ഓറഞ്ച് കളർ, ചുവപ്പ് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, ഇത് നല്ലൊരു റെഡാണ് കേട്ടോ, ഒരു മെറൂണിഷ് കളറിന് റെഡാണ്. റെഡിൻ്റെ 3 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആയിട്ടുള്ള റെഡാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു മെറൂണിഷ് കളറിന് റെഡാണ്. കണ്ടോ, നല്ല ഹെൽത്തി ആയ ചെടിയാണ്. വലിയ കവറിലാണ് ഈ പ്ലാന്റ് പോട്ട് ചെയ്തിട്ടുള്ളത്. അതാണ് ഒന്നാമത്തെ റെഡ്. രണ്ടാമത്തെ റെഡ് കണ്ടോ, ഇത് നല്ലൊരു ബ്ലഡിൻ്റെ കളർ, ഡാർക്ക് ചുവപ്പാണ് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ റെഡ് വരുന്നത്. പിന്നെ മൂന്നാമത്തെ റെഡ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് മൂന്നാമത്തെ റെഡ്, ഒരു ലൈറ്റ് റെഡ്, ഒരു ഓറഞ്ച് കളറ് കൂടിയിട്ടുള്ള റെഡ് കേട്ടോ. കണ്ടോ, എല്ലാം നല്ല ഹെൽത്തിയായി എത്രയും വലിപ്പമുള്ള പ്ലാന്റാണ്. അപ്പോൾ നമ്മുടെ ബോക്സിനും അത്യാവശ്യം വലിപ്പം വരും കേട്ടോ.
അങ്ങനെ പിന്നെ അടുത്തത് നമുക്ക് വരുന്നത് വൈറ്റാണ്. വൈറ്റിൽ രണ്ട് തരം വൈറ്റ് ഉണ്ട് കേട്ടോ. ഇതൊരു പ്യുവർ വൈറ്റാണ്. പിന്നെ ഒരു വൈറ്റിൽ വരുന്നത് വൈറ്റിലിങ്ങനെ ഒരു റെഡ് കളർ ലൈൻ വരുന്നതും ഉണ്ട്. കണ്ടോ, ഇത്രയും വലിപ്പമുള്ളതാണത്. രണ്ടാമത്തത് അല്ല മൂന്നാമത്തെ. പിന്നെ നാലാമത്തെ പ്ലാന്റ് ഇതാണ്. ഇതിനകത്ത് ഫ്ലവർ പൊഴിഞ്ഞു കേട്ടോ. മൊട്ട് കണ്ടോ, മൊട്ട് കണ്ടോ, ഒരു മെറൂണിഷ് ആണ് കേട്ടോ, ഒരു മെറൂൺ കളറാണത്. അതാണ് അടുത്ത പ്ലാന്റ്. പിന്നെ അടുത്തത് നമുക്ക് വരുന്ന നല്ലൊരു ബേബി പിങ്ക് ആണ് കേട്ടോ. കണ്ടോ, നല്ല ഹെൽത്തിയായ ചെടിയാണ്, നല്ലൊരു ബേബി പിങ്കാണ് വരുന്നത്. പിന്നെ അടുത്ത കളറ് നമുക്ക് വരുന്നത് ഓറഞ്ചും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. കണ്ടോ, വലിയ ചെടിയാണ് കേട്ടോ എല്ലാതും. പിന്നെ അടുത്തത് നമുക്ക് വരുന്നത് നല്ലൊരു വയലറ്റാണ് കേട്ടോ. നല്ലൊരു റയർ കളറാണത്, നല്ല വയലറ്റാണ്. എല്ലാത്തിലും രണ്ടും മൂന്നും കൊമ്പുകളുള്ള ബുഷായ പ്ലാന്റാണ്. പിന്നെ അടുത്ത കളർ വരുന്നത് നമുക്ക് വൈറ്റും റോസും കളർ കോമ്പിനേഷൻ വരുന്ന ഒരു ലൈറ്റ് കളറാണ്. സൂപ്പർ റയർ കളേഴ്സാണ് കേട്ടോ. ഇത് നമുക്ക് വരുന്നത് ഒരു ലാവണ്ടർ കളറാണ് കേട്ടോ. മൊട്ട് കണ്ടില്ല, നല്ല ഹെൽത്തിയായ ചെടിയാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇനി ഫ്ലവർ വിരിയാനുണ്ട്. അപ്പോൾ 10 കളേഴ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സ് കണ്ടോ നിങ്ങൾ, ഇതിനകത്ത് എന്താ പറയുക കൂടുതലായിട്ടും ഇട്ടിട്ടുള്ളത് കണ്ടോ, കൊക്കോപിറ്റാണ് കേട്ടോ. കൊക്കോപിറ്റും കരിയിലയാണ് കൂടുതൽ പോട്ടി മിക്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും അതുപോലെ വേണം പോട്ട് ചെയ്യാൻ. കൊക്കോപിറ്റും കുറച്ചിടാം, മണൽ, കൊക്കോപിറ്റ്, കരിയില, പിന്നെ കമ്പോസ്റ്റ്, അല്ലെങ്കിൽ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഉള്ള ഒരു പോട്ടി മിക്സിൽ വേണം നടാൻ. കുറച്ച് വലിയ പോട്ടിൽ തന്നെ പോട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് ഫ്ലവേഴ്സ് വിരിയും ചെയ്യും. പിന്നെ അടുത്ത വർഷമാകുമ്പോൾ തണ്ട് നല്ല കട്ടിയാവും, നിറയെ ഫ്ലവേഴ്സ് വിരിയും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷം. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് പ്ലാന്റുകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്യണം. നമ്മുടെ നമ്പർ ഞാനിതാ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യണം. കുറച്ച് പ്ലാന്റുകൾ മാത്രമാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ബിഗോണിയുടെ ഒരുപാട് rare varieties medium size plant ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇൻഷാ അല്ലാ വീണ്ടും ഞാൻ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay then, bye bye.